നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ WCPO exam കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും എക്സാം ഹാളിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു മാർക്കും വീട്ടിലെത്തുമ്പോൾ വേറൊരു മാർക്കും ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ വേറൊരു മാർക്കുമായിട്ട് മാറുന്ന ഒരു സമയമാണ്, ഒരു പ്രത്യേക ഘട്ടമാണ്. നിങ്ങളുടെ മാനസികാവസ്ഥ അറിയാം. പല ആളുകൾക്കും പല അഭിപ്രായങ്ങളാണ്. ചില ആളുകൾക്ക് ഭയങ്കര എളുപ്പമായിരുന്നു, ചില ആളുകൾക്ക് ആവറേജ് ആണ്, ചില ആളുകൾക്ക് ഭയങ്കര പാടായിരുന്നുള്ള എക്സാമാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ WCPO ബന്ധപ്പെട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടേ രണ്ട് തരത്തിലുള്ള എക്സാം പ്രതീക്ഷിച്ചാൽ മതി. ഒന്ന് special topic ഈസിയും ബാക്കി 80% എബോവ് ആവറേജ് ആവറേജ് ലെവലുള്ള ചോദ്യങ്ങൾ വരുന്ന ഒരു ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ തിരിച്ച്. അപ്പോൾ സംഭവിച്ചത് അതുപോലെ തന്നെ സംഭവിച്ചു. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. കമ്പാരിറ്റീവ്ലി special topic ഈസി ആണ് എന്നാണ്. കുറേയൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിപ്പിച്ചത് തന്നെ എല്ലാം വന്നു എന്നെനിക്ക് പറയാൻ പറ്റില്ല. ആൾമോസ്റ്റ് എല്ലാവരും പഠിപ്പിച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും വന്നിട്ടുണ്ടാവുക. കാരണം എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്കിയുള്ള 80% ടോപ്പിക്ക്, ഇനി അതിനെക്കുറിച്ച് അഭിപ്രായം പറയാം. സാധാരണ നമ്മൾ വീഡിയോ ചെയ്യുമ്പം മൊത്തത്തിലുള്ളൊരു അഭിപ്രായം നമ്മൾ നോക്കാറുണ്ട്. യൂട്യൂബിൽ മറ്റ് യൂട്യൂബേഴ്സ് പറയുന്ന അഭിപ്രായം അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ പറയുന്ന അഭിപ്രായമൊക്കെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിത് ഏത് യൂണിവേഴ്സിലാണെന്ന് കമന്റിൽ കണ്ട പോലെ. ശരിക്കും എനിക്കിനി ഈ സബ്ജക്റ്റ് അറിയാത്തതുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുമ്പോൾ എനിക്കിത് അത്ര എളുപ്പമുള്ള എക്സാം ആയിട്ട് തോന്നില്ല. പല ആളുകളും ഈസി ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെ ആയിട്ട് തോന്നുന്നില്ല. WCP exam എനിക്കൊരു എബോ ആവറേജ് ലെവലുള്ള ഒരു എക്സാം ആയിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷേ special topic 20 മാർക്കിൽ അത്യാവശ്യം നല്ലപോലെ സ്കോർ ചെയ്യാവുന്ന ആൾമോസ്റ്റ് എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇനി വരുന്ന പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഫയർമാൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത സമയത്തും ഡ്രൈവറിൻ്റെ ക്വസ്റ്റ്യനൊക്കെ അനലൈസ് ചെയ്തപ്പോൾ പറഞ്ഞ കാര്യമാണ് അതിനകത്ത് പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം. എല്ലാം നമ്മൾ ഏത് ഏരിയ ആണോ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത് ആ ഏരിയയിൽ നിന്നും PSC മാറുന്നതേ ഇല്ല. ആ ഏരിയയിൽ തന്നെ PSC ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവിടുന്ന് എത്രമാത്രം സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളിപ്പോൾ WCP exam എഴുതാത്ത CPOക്കാരോ അല്ലെങ്കിൽ മറ്റു പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കുന്ന ആളുകളോ വീട്ടിലിരുന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നാം അതങ്ങനെ തന്നെയാണ്. പക്ഷേ എക്സാം ഹാളിൽ അതങ്ങനെ ആവണമെന്നില്ല. പിന്നെ പല ആളുകളും നമ്മുടെ മോക്കാണെങ്കിലും നമ്മുടെ ഡെയിലി എക്സാംസിലാണെങ്കിലും 60-നും 70-നും 75-നും ഒക്കെ ഇടയിൽ മാർക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്ന ആളുകൾ പലരും 50-55 റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അത് എക്സാം ഹാളിൽ അങ്ങനെ തന്നെയാണ്. നമുക്ക് പുറത്ത് അതേ പെർഫോമൻസ് എക്സാം ഹാളിൽ ചെയ്യാൻ പറ്റണമെന്നില്ല. അതങ്ങനെ സംഭവിക്കാവുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ, അത് എൻ്റെ അഭിപ്രായമല്ല, എനിക്ക് ഇതുവരെ കിട്ടിയ മാർക്കുകൾ അനുസരിച്ച് ആവറേജ് എല്ലാവർക്കും അത്യാവശ്യം നോക്കുന്ന എല്ലാവർക്കും ഒരു 50 to 55 മാർക്കിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കട്ട് ഓഫ് നമ്മളല്ല തീരുമാനിക്കുന്നത്, അത് പറയാനും പറ്റില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയ മാർക്കുകൾ എത്രയാണ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഉള്ള മാർക്ക് അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഒരു മാർക്ക് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു ആവറേജ് ഏകദേശം എത്ര മാർക്ക് കിട്ടിയാൽ ജോലി കിട്ടുമെന്നൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച നിങ്ങൾ WCPO exam എത്ര എളുപ്പമാകുമെന്ന് നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്കറിയില്ല. ഞാൻ എന്ത് എക്സാം ആണോ, നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ, നിങ്ങൾ പ്രതീക്ഷിച്ചൊരു എക്സാം തന്നെയല്ലേ ഉണ്ടായത്. ഭയങ്കര ടഫാണെന്നൊന്നും പറയാൻ പറ്റില്ല, ആ ലെവലിലുള്ള എക്സാം അല്ല, പക്ഷെ സ്കോർ ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. നമ്മൾ ഫയർമാൻ്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ ഒരു 55-60 റേഞ്ചിന് മുകളിലേക്ക് പോകാൻ കുറച്ച് ടഫാണ്, അതുവരെ വളരെ എളുപ്പമാണ്. ബട്ട് ഇവിടെ ഒരു ബട്ടുണ്ട്. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ WCP എക്സാമിനും മറ്റ് എക്സാമുകൾ പോലെ തന്നെ ഒരു പ്രശ്നമുണ്ട്. വെറുതെ വന്ന് എക്സാം എഴുതുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് എക്സാമുകൾക്ക് വേണ്ടി എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. ഇന്നത്തെ എക്സാമിലും എനിക്കറിയാവുന്ന കുറച്ച് ഉദ്യോഗാർത്ഥികൾ ചുമ്മാ പോയി എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായി പഠിക്കുന്നവരാണ്, അവർക്ക് എക്സാം പ്രാക്ടീസിന് വേണ്ടി പോയി എഴുതുന്നവരാണ്. ഈ ഒരു പ്രശ്നം WCP എക്സാമിനുണ്ട്. ഇവരാണ് ഈ ആദ്യത്തെ റാങ്കുകളിൽ ആദ്യത്തെ ടോപ്പ് മാർക്കുകളിലേക്ക് വരുന്നത്. ഇവർക്ക് ഈ 55 എന്ന് പറയുന്നത് 60 എന്ന് പറയുന്നത് ഈസി ആയിട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് അവർ ക്രോസ് ചെയ്യാൻ പറ്റും. കാര്യം എന്ന് വെച്ചാൽ 20-ൽ നിന്ന് special topic അവർ 18 17 സ്കോർ ചെയ്യും. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പോലുള്ളത് അവർക്ക് ഈസി പിക്കാണ്. അതുകൊണ്ട് തന്നെ അപ്പം നമുക്കത് അത്രയും സ്കോർ ചെയ്ത് കയറാൻ പറ്റണമെന്നില്ല. സോ അവർ ഈ 55 60 എന്ന് പറയുന്നത് ഈസി ആയിട്ട് ബ്രേക്ക് ചെയ്ത് കട്ട് ഓഫ് കൂട്ടും. അത് മിക്ക എക്സാമുകളും WCP നിങ്ങൾ നോക്കിയാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രതീക്ഷിക്കാത്ത അത്രയും കട്ട് ഓഫിലേക്ക് കയറി പോകുന്നത്. ആദ്യത്തെ റാങ്കിലേക്ക് വരുന്ന മിക്ക ആളുകളും ജോലിക്ക് പോകാറുമില്ല. അതൊരു പ്രശ്നമാണ്. അത് WCPക്ക് അല്ല, മിക്ക ഫോഴ്സ് എക്സാമുകളും സംഭവിക്കാറുണ്ട്. ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നിങ്ങൾ ഇനി അടുത്ത തവണയെങ്കിലും ഈ എക്സാം നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ എഴുതാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദ്യോഗാർത്ഥി മെസ്സേജ് അയച്ചതുകൊണ്ടാണ് പറയുന്നത് 68 മാർക്ക് ഉണ്ടെന്ന് പറയുന്നത്. 68 ഉണ്ടോ എന്നുള്ളത് അറിയത്തില്ല, വെറുതെ പോയി എഴുതിയതാണ്. എനിക്കറിയാം അത് എന്തായാലും ആ ജോലിക്ക് അത് പോകാൻ പോകുന്നില്ലെന്ന്. അപ്പോൾ ആ കൂട്ടുകാരിയെ ഓർമ്മിച്ചുകൊണ്ട് കൂടി പറയുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം WCP exam എഴുതിയ ആളുകൾ, ഇന്നത്തെ എക്സാം എഴുതിയ ആളുകൾ ഒട്ടും നിരാശപ്പെടേണ്ട. കാരണം ഞാനിത് പോസിറ്റീവായിട്ടുള്ളൊരു WCP exam ആയിട്ടാണ് കാണുന്നത്. അത്യാവശ്യം പഠിച്ച ആളുകൾക്ക് ഒരു 50 to 55 mark score ചെയ്യാൻ പറ്റുന്നുണ്ട്. കട്ട് ഓഫ് എത്ര വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ ബാക്കിയുള്ള ആളുകൾ എത്ര മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്, ലിസ്റ്റിന്റെ വലിപ്പം എന്താണ്, ഈ കുറേ ഫാക്ടറുകളെ പരിശോധിച്ച് അല്ലെങ്കിൽ പരിഗണിച്ചുകൊണ്ടാണ് കട്ട് ഓഫ് പോകുന്നത്. ഇനി കട്ട് ഓഫ് നിങ്ങൾ താഴേക്ക് വരുമെന്ന്, അതായത് കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫിനേക്കാൾ ഒരുപാട് താഴേക്ക് വരുമെന്ന് നിങ്ങൾ എന്തായാലും പ്രതീക്ഷിക്കേണ്ട. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. കഴിഞ്ഞ തവണത്തെ എക്സാമിനെ പോലെ തന്നെ എല്ലാ എക്സാമുകളും ഇനി കട്ട് ഓഫ് മുകളിലേക്ക് മുകളിലേക്ക് പോകത്തുള്ളൂ. കാരണം നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിച്ചതുപോലെയല്ല നിങ്ങൾ ഇത്തവണ പഠിക്കുന്നത്. നിങ്ങളുടെ ലെവൽ മാറി, സ്വാഭാവികമായിട്ടും കുട്ടികളുടെ പെർഫോമൻസ് മാറുന്നതനുസരിച്ച് കട്ട് ഓഫ് കൂടും. അല്ലാതെ PSC ഇരുന്ന് കട്ട് ഓഫ് കയറ്റുന്നതല്ല, നിങ്ങൾ പഠിക്കുന്നതുകൊണ്ടാണ് ആ കട്ട് ഓഫ് കൂടുന്നത്. പിന്നെ ലിസ്റ്റിന്റെ സൈസ് കുറയുന്ന കട്ട് ഓഫ് കൂടാൻ റീസൺ ആണ്. സോ നന്നായി തന്നെ എല്ലാം നടക്കുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ CPO exam എഴുതുന്നവർക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ എന്തൊക്കെ ഭാഗങ്ങളാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ഭാഗങ്ങൾ PSC ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കമ്മീഷനുകൾ, മൗലികാവകാശങ്ങൾ, ഫണ്ടമെന്റൽ റൈറ്റ്സ്, പൗരത്വം, ഈ പറയുന്ന ഞാനൊരു മുൻപൊരു വീഡിയോ ചെയ്തതാണ്. ഏതാണ് കോർ ഫോക്കസ് ഏരിയ, ഫോക്കസ് ചെയ്യേണ്ട ഏരിയ ഏതാണ്. അവിടുന്ന് വലുതായിട്ടൊന്നും PSC shift ചെയ്യുന്നില്ല. കുറച്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട്, പക്ഷെ എന്നാലും നമുക്കൊരു 65 മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ കോർ ഫോക്കസ് ഈസി ആയിട്ട് സ്കോർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നന്നായി പഠിച്ചാൽ, ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ PSC ഇടുന്നത്. നമുക്ക് എത്രമാത്രം സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ളത് എക്സാം ഹാളിൽ നമ്മുടെ പെർഫോമൻസ് പോലെ ഇരിക്കും. അതുപോലെ തന്നെ 80, 57 ഒക്കെ 1857 വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുന്നത്. വിപ്ലവങ്ങളൊക്കെ, ചൈനീസ് വിപ്ലവമായാലും റഷ്യൻ വിപ്ലവമായാലും നിങ്ങളുടെ എക്സാമിനും അതൊക്കെ തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ WCPക്കാർ വീണ്ടും പറയുകയാണ്, മാർക്ക് കുറഞ്ഞു പോയെന്നും പറഞ്ഞ് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് കിട്ടിയ എല്ലാവർക്കും കിട്ടിയത് അത്യാവശ്യം നല്ല മാർക്കാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ, മറ്റുള്ളവരുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല. ഇനി ഞാൻ മണ്ടനായതുകൊണ്ടാണോ ആണോ എന്ന് പറയാനും പറ്റില്ല കേട്ടോ. നമുക്ക് ഈ വിഷയങ്ങളെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു എബോ ആവറേജ് ലെവലിലുള്ളൊരു എക്സാമാണ്. അത്യാവശ്യം 55 മാർക്ക് വരെ പഠിച്ച എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. അതിനേക്ക് മുകളിലേക്കുള്ള ഫയർമാൻ റേസ് പറഞ്ഞ പോലെ തന്നെയാണ് മുകളിലേക്കുള്ള മാർക്കിലാണ് ഇവിടെ ഒരു പ്രശ്നം വരുന്നത്. അത് നിങ്ങൾക്ക് എത്ര മാർക്കും സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഭാവി ഇരിക്കാനുണ്ടാവുക. എന്തായാലും നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതി നല്ലപോലെ പഠിച്ചു. പഠിച്ച ഭാഗങ്ങളിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ PSC ചോദിച്ചിട്ടുള്ളതും. ഈ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നതുകൊണ്ട് തന്നെ സന്തോഷമുണ്ട്. ഇനി ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് എന്ന രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമില്ലെന്ന് തോന്നുന്നു. അവരുടെ ആൻസർ കീ വന്നിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ക്വസ്റ്റ്യനിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ, സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ മറ്റെന്തെങ്കിലും സംശയങ്ങൾ, കട്ട് ഓഫ് അല്ലാതെയുള്ള മറ്റെന്ത് സംശയമാണെങ്കിലും നിങ്ങൾക്ക് താഴെ ചോദിക്കാവുന്നതാണ്. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.